ജിന്റോയുടെ ഈ ആഴ്ചയിലെ പ്ലാനിങ്ങുകൾ മൊത്തം പൊളിഞ്ഞു. ഇത്തവണ പവർ ടീമിൽ കയറി പുതിയ രീതിയിൽ ഗെയിം ചേഞ്ച് ചെയ്യണമെന്നെല്ലാം പ്ലാൻ ചെയ്തു വെച്ചതായിരുന്നു ജിന്റോ. എന്നാൽ അപ്രതീക്ഷിതമായാണ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് പ്രേക്ഷകരുടെ താല്പര്യപ്രകാരം പവർ റൂം എടുത്തു കളയുന്നു എന്ന് പറഞ്ഞത്. ഇനി മുതൽ അത് പീപ്പിൾസ് റൂം ആയിരിക്കും. ആർക്കു വേണമെങ്കിലും അവിടെ കയറാം. ജിന്റോ 2 തവണ പവർ റൂമിൽ കയറിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ പവർ റൂമിൽ കയറാത്തത് ശ്രീതു ആയിരുന്നു. പവർ റൂമിലെ താമരക്കട്ടിലിൽ കിടക്കുന്നതും സ്വപ്നം കണ്ടു കിടന്ന ശ്രീതുവിനെ ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു അടി പോലെ ആയിപ്പോയി ഇത്. ഒരു കണക്കിന് പവർ റൂം എടുത്തു കളഞ്ഞത് നന്നായി. ഇനിയെങ്കിലും എല്ലാവരും സേഫ് ഗെയിം നിർത്തി നോമിനേഷനിൽ വരണം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പട്ടിപ്പണിയെടുത്ത് കളിച്ചു നേടിയതാണ് ഇത്തവണ ജിന്റോയും ടീമും പവർ റൂം എൻട്രി. അത് പക്ഷേ ഇങ്ങനെയായിപ്പോയി. എന്നിരുന്നാലും ഈ ആഴ്ചയിലെ ബെസ്റ്റ് ടീമിനുള്ള അവാർഡ് ജിന്റോയുടെ ടീമായ ഡെന്നിനാണ് കിട്ടിയത്. അവാർഡിനോടൊപ്പം 3 പേർക്കും ഗിഫ്റ്റ് വൗച്ചറും കിട്ടി. ഇതുകൂടാതെ വലിയ ലഡുവും ഈ ടീമിന് സമ്മാനമായി നൽകി. അർജുനും ശ്രീതുവുമായിരുന്നു പവർ റൂമിലേക്കുള്ള ടാസ്കിൽ ജയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അത് പ്രത്യേകം ചോദിച്ചിരുന്നു, ജിന്റോ ഒരു ഗെയിമിൽ ജയിച്ചിരുന്നില്ലല്ലേ, അർജുനും ശ്രീതുവും കാരണമാണല്ലേ പവർ റൂം കിട്ടിയത് എന്ന്. എന്നാൽ അർജുൻ അപ്പോൾ തന്നെ അത് തിരുത്തി പറഞ്ഞു, അങ്ങനെയല്ല, ഈ അവസരം കിട്ടിയത് തന്നെ ജിന്റോ കാരണമാണ്. ജിന്റോ അത്രയും എഫേർട്ട് എടുത്ത് ജോലി ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ കോയിൻസുകൾ കിട്ടിയത്. അതുകൊണ്ട് ജിന്റോയ്ക്ക് ഇതിൽ നല്ലൊരു പങ്കുണ്ട് എന്നാണ് അർജുൻ പറഞ്ഞത്. ഇവിടെ അവർ അവരുടെ ടീമിന്റെ വിശ്വാസം തിരികെ കൊണ്ടുവന്നു.